നിലമ്പൂർ പാലക്കാട് Shoranur Nilambur express ട്രെയിനുകളുടെ സമയത്തിൽ മാറ്റം വരുത്തിയതിൽ എറണാകുളം ഇന്റർസിറ്റി യാത്രക്കാർക്ക് ആശ്വാസം. എല്ലാ ദിവസവും വൈകിട്ട് അഞ്ച് അൻപത്തി അഞ്ചിനാണ് ഷൊർണൂരിൽ നിന്നും നിലമ്പൂർ ഭാഗത്തേക്കുള്ള എക്സ്പ്രസ് ട്രെയിനും നിലമ്പൂരിൽ നിന്ന് പാലക്കാട് വരെയുള്ള ട്രെയിനും യാത്ര ആരംഭിച്ചിരുന്നത്. നിലമ്പൂർ പാലക്കാട് ഭാഗങ്ങളിലേക്കുള്ള നിരവധി യാത്രക്കാർ അഞ്ച് അൻപതിന് ഷൊർണൂരിൽ എത്തുന്ന എറണാകുളം ഇന്റർസിറ്റിയിലുണ്ടാകും. എന്നാൽ ചില ദിവസങ്ങളിൽ ഇന്റർസിറ്റി വൈകുമ്പോൾ ഇരുവശത്തേക്കുമുള്ള യാത്രക്കാർ പിന്നെ അടുത്ത ട്രെയിനുകൾക്കായി ഷൊർണൂരിൽ മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ട സ്ഥിതിയാണ്. അഞ്ച് അൻപത്തിയഞ്ചിന് യാത്ര ആരംഭിക്കുന്ന ഇരു ട്രെയിനുകളും ഇപ്പോൾ ആറു മണിക്കാണ് ഷൊർണൂരിൽ നിന്നും പുറപ്പെടുന്നത്. ഒന്ന് രണ്ട് പ്ലാറ്റ്ഫോമുകളിൽ നിർത്തുന്ന ഈ ട്രെയിനുകളിൽ കയറാൻ അഞ്ചാം നമ്പർ പ്ലാറ്റ്ഫോമിൽ എത്തുന്ന ഇന്റർസിറ്റി എക്സ്പ്രസിൽ നിന്നും പാളം മറികടന്നുള്ള യാത്രക്കാരുടെ ഓട്ടം അപകട സാധ്യത കൂടുതലാണ്. യാത്രക്കാരുടെ സൗകര്യം കണക്കിലെടുത്തുകൊണ്ട് Shoranur Nilambur Express അഞ്ചാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്ന് യാത്ര ആരംഭിച്ചു. രണ്ട് എക്സ്പ്രസ് ട്രെയിനുകളുടെ സമയം ദീർഘിപ്പിച്ചിട്ടും എറണാകുളം ഇന്റർസിറ്റി വൈകുമ്പോൾ യാത്രക്കാർ വീണ്ടും ദുരിതത്തിലാകും. ഷൊർണൂരിൽ നിന്ന് പിന്നീട് എട്ട് പതിനഞ്ചിനാണ് നിലമ്പൂരിലേക്ക് ട്രെയിൻ. പാലക്കാട് ഭാഗത്തേക്ക് ഏഴ് മുപ്പതിനെത്തുന്ന ചെന്നൈ മെയിൽ വരെ കാത്തു നിൽക്കേണ്ടി വരാറുണ്ട്. അതേസമയം കേരള ട്രെയിനുകളിൽ വിഷു ബുക്കിംഗ് ആരംഭിച്ചപ്പോൾ തന്നെ ടിക്കറ്റുകൾ വെയിറ്റിംഗ് ലിസ്റ്റിലായി. വിഷു ഏപ്രിൽ പതിനാലിനാണെങ്കിലും പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ദിവസങ്ങളിലാണ് തിരക്ക് കൂടുതൽ. K S R Bengaluru Kanyakumari, Mysuru Thiruvananthapuram north, Yesvantpur Kannur express ട്രെയിനുകളിലെ ടിക്കറ്റുകളാണ് ആദ്യം തീർന്നത്. ഈസ്റ്ററിനുള്ള ബുക്കിംഗ് നാളെ ആരംഭിക്കും. ഈസ്റ്റർ ഏപ്രിൽ ഇരുപതിനാണെങ്കിലും പതിനാറ് പതിനെട്ട് വരെയുള്ള ദിവസങ്ങളിൽ നല്ല തിരക്കുണ്ടാകും. വിഷു ഈസ്റ്ററിന് മുന്നോടിയായി സ്വകാര്യ ബസ്സുകളുടെ ബുക്കിംഗും ആരംഭിച്ചു കഴിഞ്ഞു. ചുരുക്കം ഏജൻസികളാണ് ബുക്കിംഗ് ആരംഭിച്ചത്. Kerala Karnataka R T C ബസ്സുകളിൽ മാർച്ച് രണ്ടാം വാരത്തോടെ മാത്രമേ ബുക്കിംഗ് ആരംഭിക്കുകയുള്ളൂ. അതിനിടെ വിനോദസഞ്ചാരികൾക്ക് ഏറെ നല്ല അനുഭവങ്ങൾ സമ്മാനിക്കുന്ന കാശ്മീരിലേക്ക് പുതിയ വന്ദേ ഭാരത് എക്സ്പ്രസ് എത്തുന്നു. ശ്രീമാതാ വൈഷ്ണോ ദേവി കത്രയിൽ നിന്ന് ശ്രീനഗറിലേക്കാണ് സർവീസ്. ഫെബ്രുവരി പതിനേഴിന് സർവീസ് തുടങ്ങുമെന്നാണ് കശ്മീരിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ രണ്ടാഴ്ചയ്ക്കകം സർവീസ് ആരംഭിക്കുമെന്ന് ദേശീയ മാധ്യമങ്ങൾ വാർത്ത നൽകി. കശ്മീർ താഴ്വരയിലേക്കുള്ള ആദ്യ വന്ദേ ഭാരത് എക്സ്പ്രസാണിത്. കശ്മീരിലേക്കുള്ള മൂന്നാമത്തെ വന്ദേ ഭാരതം. നോർത്തേൺ റെയിൽവേ സോണിന് കീഴിലായിരിക്കും സർവീസ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിലവിൽ ഫ്രാൻസിലാണുള്ളത്. ശേഷം അദ്ദേഹം അമേരിക്കയിലേക്ക് പോകും. എന്നാൽ ഈ ട്രെയിനിനെ സംബന്ധിച്ച് മറ്റു വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ടിക്കറ്റ് നിരക്ക് സംബന്ധിച്ച് അന്തിമ തീരുമാനമെടുത്തിട്ടില്ല എങ്കിലും A C chair car ticket നിരക്ക് ആയിരത്തി അഞ്ഞൂറിൽ അല്ലെങ്കിൽ ആയിരത്തി അറുന്നൂറാകുമെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. എക്സിക്യൂട്ടീവ് ചെയർ കാർ ടിക്കറ്റിന് രണ്ടായിരത്തി ഇരുന്നൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെ വേണ്ടിവരും. ഉധംപൂർ ശ്രീനഗർ ബാരമുല്ല റെയിൽ ലിങ്ക് വഴിയാകും വന്ദേ ഭാരത് സർവീസ് നടത്തുക. റിയാസി, സംഗൽദാൻ, ബനിഹാൾ, കാസിഗുന്ദ്, അനന്ത്നാഗ്, അവന്തിപോറ എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുണ്ടാകും. കത്രയിൽ നിന്നും രാവിലെ എട്ട് പത്തിന് യാത്ര തുടങ്ങുന്ന ട്രെയിൻ പതിനൊന്ന് ഇരുപതിന് ശ്രീനഗറിലെത്തും. തിരിച്ച് പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിന് സർവീസ് തുടങ്ങുന്ന ട്രെയിൻ മൂന്ന് അൻപത്തിയഞ്ചിന് കത്രയിലെത്തും. കശ്മീരിലെ തണുത്ത കാലാവസ്ഥയിൽ സർവീസ് നടത്താൻ വേണ്ട എല്ലാ സൗകര്യങ്ങളും വന്ദേ ഭാരതിലുണ്ട്. ശൈത്യകാലത്ത് മുൻഭാഗത്തെ ചില്ലിൽ ഐസ് വീഴുന്നത് നീക്കാനും സൗകര്യമുണ്ടാകും. പരീക്ഷണയോട്ടം വിജയകരമായി പൂർത്തിയാക്കിയ വന്ദേ ഭാരത് എക്സ്പ്രസ് നിലവിൽ കശ്മീരിലുണ്ട്. ജലനിരപ്പിൽ നിന്ന് മുന്നൂറ്റി മുപ്പത്തിയൊന്ന് മീറ്റർ ഉയരത്തിലുള്ള അഞ്ചുകത്ത് പാലം, ലോകത്തെ ഏറ്റവും ഉയരത്തിലുള്ള ചിനാ പാലം എന്നിവയിലൂടെയാണ് വന്ദേ ഭാരത് കടന്നുപോകുക. മുന്നൂറ്റി അൻപത്തി ഒൻപത് മീറ്റർ മുകളിലുള്ള ചിനാ പാലം ഈഫൽ ടവറിനേക്കാൾ ഉയരത്തിലാണ്. ജമ്മുവിനെയും കാശ്മീരിനെയും ബന്ധിപ്പിക്കുന്നു എന്നത് മാത്രമല്ല, സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയുടെ ശേഷി പ്രകടിപ്പിക്കുന്നത് കൂടിയാണ് പുതിയ പാത. News desk, Keralakaumudi.